നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ജനങ്ങളെ തൊണ്ണൂറ്റിനാല് ശതമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്താ? നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് റൂമർ വരുന്നുള്ളൊരു പ്ലെയർ തന്നെയാണ് വരുന്നത്. ലിക്മാമ രാകേഷ് എന്നാണ് താരത്തിന്റെ പേര്. താരം ഐ ലീഗിൽ നിന്നാണ് I S എല്ലിലേക്ക്. താരത്തെ എടുത്തു പറയാനാണ്, താരം ബാംഗ്ലൂർ ഒക്കെ ബാംഗ്ലൂർ സിറ്റി റിസർവ് ടീമിനെ കളിച്ചിട്ടാണ് വരുന്നത്. എന്തായാലും താരത്തിന്റെ പ്രായം എടുത്തു പറയുകയാണെങ്കിൽ താരത്തിനാകെ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ താരത്തിന്റെ പ്രായം എന്ന് പറയാനുള്ളൂ. ലിക്മാമ രാകേഷിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുള്ളൊരു കോൺട്രാക്റ്റിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബിലേക്ക് എത്തിച്ചത്. താരത്തിന് റൂമർ വന്ന ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ജോയിൻ ചെയ്തു, കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തെ സൈൻ ചെയ്തുള്ളൊരു കാര്യം റൂമർ വന്ന സമയത്ത് തന്നെ അദ്ദേഹം ഈ ഒരു ഫോട്ടോ സ്റ്റോറി ഇട്ട് അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ളൊരു കാര്യം അപ്പോഴേ അറിയിച്ചതാണ്. അപ്പോഴേ കേരള ബ്ലാസ്റ്റേഴ്സിലെ ആരാധകർക്ക് പ്രതീക്ഷിച്ചൊരു സൈനിങ് തന്നെയാണ് വന്നത്. പ്രതിരോധ താരമാണ് അദ്ദേഹത്തെ എടുത്തു പറയുന്നത്. അദ്ദേഹം ഐ ലീഗിലെ വിവിധ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലെയറാണ്. അതേപോലെ തന്നെ എടുത്തു പറയാൻ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുള്ള ഒരു നീണ്ടൊരു കോൺട്രാക്റ്റിനാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ പ്ലെയറാണ്, മികച്ചൊരു പ്ലെയർ തന്നെ ആയിരിക്കും അദ്ദേഹത്തിന്റെ.